എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടോപ്പിക്ക് ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും. ജോഗ്രഫിയിലെ സാമൂഹ്യശാസ്ത്രം ജോഗ്രഫിയിലെ ആറാമത്തെ ചാപ്റ്ററാണ് ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും. ഭൗമോപരിതലത്തിൽ ഭൗമോപരിതല സവിശേഷതകളെ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കുന്നതും തുടർന്ന് വിശകലനം ചെയ്യുന്നതും സംബന്ധിച്ചുള്ള വസ്തുതകൾ നിങ്ങൾ ഇതിനോടകം മനസ്സിലാക്കിയല്ലോ. സാങ്കേതിക വിദ്യയിലുണ്ടായ വളർച്ച ഭൗമവികരണങ്ങൾ ഭൗമവിവരങ്ങളുടെ ശേഖരണം, ഭൂപടങ്ങൾ തയ്യാറാക്കൽ, തുടർന്നുള്ള വിശകലനം എന്നിവ കൂടുതൽ അനായാസവും കാര്യക്ഷമവുമാക്കുന്നു. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണവും ഭൗമവിവര വിശകലനത്തിനുള്ള കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളുടെ ഉപയോഗവും എങ്ങനെയാണ് ഭൂമിശാസ്ത്ര പഠനത്തെ കൂടുതൽ മനുഷ്യസ്പർശിയാക്കുന്നതെന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ് പഠിക്കാം. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? വിദൂര സംവേദനം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഛായാഗ്രഹണം കണ്ടെത്തിയതോടെ വിവരശേഖരണ രംഗത്ത് ഒരു വലിയ മാറ്റത്തിനു തുടക്കമായി. തുടർന്ന് ബലൂണുകളിൽ വിവരങ്ങളിലും ക്യാമറകൾ സ്ഥാപിച്ച് ഉയർന്ന തലങ്ങളിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് എന്ത് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം ആരംഭിക്കുന്നത്. ക്യാമറകളോടൊപ്പം വിവരശേഖരണത്തിനായി വിവിധ തരം സ്കാനറുകളും ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്രകാരം ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് എന്ത്? വിദൂര സംവേദനം. എന്താണ് വിദൂര സംവേദനം എന്ന് പറയുന്നത്? ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം ആരംഭിക്കുന്നത്. ക്യാമറകളോടൊപ്പം വിവരശേഖരിക്കുന്നതിനായി വിവിധതരം സ്കാനറുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ക്യാമറകളോടൊപ്പം വിവരശേഖരണത്തിനായി വിവിധതരം സ്കാനറുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്രകാരം വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ എന്ത് ചെയ്യാണ് സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ വിവരശേഖരണ രീതിയാണ് എന്ത്? വിദൂര സംവേദനം. വിദൂര സംവേദനം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കാനറുകൾ, ക്യാമറകൾ മാത്രമല്ല സ്കാനറുകൾ ഉപയോഗിച്ചിട്ടും എന്ത് ചെയ്യാണ്? വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രപഞ്ചത്തെയോ പ്രതിഭാസത്തെയോ എന്ത് ചെയ്യാണ്? വിവരശേഖരണം നടത്തുകയാണ്. അതിനെയാണ് എന്ത്? വിദൂര സംവേദനം എന്ന് പറയുന്നത്. വിദൂര സംവേദനങ്ങളിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളാണ് എന്ത്? സംവേദകങ്ങൾ അഥവാ സെൻസേഴ്സ്. സെൻസേഴ്സ് പറഞ്ഞാൽ എന്താണ്? വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളാണ് എന്ത്? സംവേദകങ്ങൾ. ക്യാമറയും സ്കാനറുകളും സംവേദകങ്ങളാണ്. വസ്തുക്കൾ പ്രതിഫലിക്കുന്ന വൈദ്യുതകാന്തിക വികിരണങ്ങൾ എന്താണ് സംവേദകങ്ങൾ പകർത്തുന്നത്? എന്താണ് സംവേദകങ്ങൾ പകർത്തുന്നത്? ക്യാമറകളും സ്കാനറുകളും സംവേദകങ്ങളാണ്. വസ്തുക്കൾ പ്രതിഫലിക്കുന്ന വൈദ്യുതകാന്തിക വികിരണങ്ങളാണ് എന്ത് സംവേദ പകർത്തുന്നത്. സംവേദകങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രതലത്തെ എന്താണ് പറയുന്നത്? പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നു. വിമാനങ്ങൾ, ബലൂണുകൾ, ഉപഗ്രഹങ്ങൾ എന്നിവയിലൊക്കെ സംവേദകങ്ങൾ സ്ഥാപിക്കാം. ഊർജ്ജ ഉറവിടം, പ്ലാറ്റ്ഫോം എന്നിവയെ അടിസ്ഥാനമാക്കി വിദൂര സംവേദനത്തെ ചുവടെ ചേർക്കും വിധം പലതരം ആയി തരംതിരിക്കാം. എന്താണ്? ഊർജ്ജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയുള്ള വർഗീയ വിദൂര സംവേദനം. അതിനു മുന്നേ നമുക്ക് കോളത്തിലുള്ളത് നോക്കാം. വിദൂര സംവേദനത്തിൽ ഒരു ഊർജ ഉറവിടം അത്യന്താപേക്ഷിതമാണ്. ഇത് വൈദ്യുത കാന്തിക വികിരണങ്ങൾ ഉൾക്കൊള്ളുന്ന സൂര്യപ്രകാശമോ കൃത്രിമമായി സൃഷ്ടിക്കുന്ന പ്രകാശ സ്രോതസ്സോ ആകാം. സൂര്യപ്രകാശമോ അല്ലെങ്കിൽ കൃത്രിമമായി സൂക്ഷി സൃഷ്ടിക്കുന്ന പ്രകാശമോ വസ്തുക്കളിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന പ്രകാശത്തിൻ്റെ പ്രതിഫലനത്തെ ഉപയോഗപ്പെടുത്തിയതാണ് എന്ത് വിദൂര സംവേദന പ്രക്രിയ സാധ്യമാകുന്നത്. എങ്ങനെയാണ് വിദൂര സംവേദന പ്രക്രിയ സാധ്യമാകുന്നത്? സൂര്യപ്രകാശമോ അല്ലെങ്കിൽ കൃത്രിമമായി സൃഷ്ടിക്കുന്ന എന്താണ് സൂര്യപ്രകാശമോ അല്ലെങ്കിൽ കൃത്രിമമായി സൃഷ്ടിക്കുന്ന എന്താണ് പ്രകാശമോ വസ്തുക്കളിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന പ്രകാശത്തിൻ്റെ പ്രതിഫലനത്തെ എന്താണ് ഉപയോഗപ്പെടുത്തിയാണ് വിദൂര സംവേദന പ്രക്രിയ സാധ്യമാക്കുന്നത്. ഒരു ക്യാമറ ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുമ്പോൾ ക്യാമറ ഒരു സംവേദകവും ക്യാമറയിൽ നിന്ന് പുറപ്പെടുന്ന ഫ്ലാഷ് എന്താണ് കൃത്രിമമായി സൃഷ്ടിച്ച ഊർജവുമാണ്. വസ്തുക്കൾ പ്രതിഫലിക്കുന്നതും വികിരണം ചെയ്യപ്പെടുന്നതുമായ വൈദ്യുതകാന്തിക തരംഗങ്ങളെയാണ് എന്ത് വിദൂര സംവേദക സാങ്കേതിക വിദ്യയിൽ ഉപയോഗപ്പെടുത്തുന്നത്. അടുത്തത് ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണം എങ്ങനെയാണ്? പരോക്ഷ വിദൂര സംവേദനവും പ്രത്യക്ഷ വിദൂര സംവേദനവും. പരോക്ഷ വിദൂര സംവേദനം എന്ന് പറഞ്ഞാൽ എന്താണ്? സൗരോർജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് എന്ത്? പരോക്ഷ വിദൂര സംവേദനം. ഇവിടെ സംവേദക സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നില്ല. എന്താണ് പരോക്ഷ വിദൂര സംവേദനം എന്ന് പറഞ്ഞാൽ? സൗരോർജത്തെ സഹായത്തോ സൗരോർജത്തിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന വിദൂര സംവേദനമാണ് എന്ത്? പരോക്ഷ വിദൂര സം സംവേദനം. അടുത്തത് പ്രത്യക്ഷ വിദൂര സംവേദനം പറയുന്നത് സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായി പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന വിദൂര സംവേദനമാണ് എന്ത്? പ്രത്യക്ഷ വിദൂര സംവേദനം. എങ്ങനെയാണ് പ്രത്യക്ഷം? സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെയോ അഥവാ ഊർജത്തിൻ്റെയോ സഹായത്തോടെ നടത്തുന്നതാണ് എന്ത്? വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. പരോക്ഷ വിദൂര സംവേദനം സൗരോർജത്തിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന വിദൂര സംവേദനമാണ് എന്ത്? പരോക്ഷ വിദൂര സംവേദനം. പ്രത്യക്ഷ വിദൂര സംവേദനം സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്നതാണ് എന്ത്? പ്രത്യക്ഷ വിദൂര സംവേദനം. ആ ചിത്രം ഒന്ന് നോക്കി മനസ്സിലാക്കുക. അടുത്തത് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണം ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ പി വൈ ക്യു ക്വസ്റ്റ്യൻ ആണ് പി എസ് സിയുടെ. ഭൂതല ഛായാഗ്രഹണം. ഭൂതല ഛായാഗ്രഹണം പറഞ്ഞാൽ എന്താണ്? ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് എന്ത്? ഭൂതല ഛായാഗ്രഹണം. ഭൂതലം, ഭൂതലത്തിൽ നിന്നിട്ടാണ് ചിത്രം പകർത്തുന്നത്. അപ്പം എന്താണ് ഭൂതല ഛായാഗ്രഹണം? ഭൂതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൻ്റെ ചിത്രമാണ് എന്ത് ചെയ്യണത്? ക്യാമറയിൽ പകർത്തുന്നത്. താഴെ നിന്നിട്ടും ആ കുട്ടിയുടെ ക്യാമറയും ആ ഇതും തമ്മിൽ കണക്ട് ചെയ്തിട്ട് മനസ്സിലാക്കി വെക്കുക. ഭൂതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൽ ത്തിന്റെ ചിത്രങ്ങളാണ് എന്ത് ക്യാമറയിൽ പകർത്തുന്നത്. അതാണ് ഭൂതല ഛായാഗ്രഹണം. അടുത്തത് ആകാശീയ വിദൂര സംവേദനം. എന്താണ്? വിമാനങ്ങൾ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറയുടെ സഹായത്തോടു കൂടി ആകാശത്തു നിന്നും ഭൂതലത്തിൻ്റെ ചിത്രങ്ങളാണ് പകർത്തുന്നത്. എന്താണ്? ആകാശത്തു നിന്നും ഭൂതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്നു. അതാണ് എന്ത്? ആകാശീയ വിദൂര സംവേദനം. ഇത് മനസ്സിലാക്കി വെച്ചാൽ മതി. എവിടെ നിന്നിട്ടാണ് നമ്മൾ എടുക്കണിച്ചെങ്കിൽ അതിനെ മനസ്സിലാക്കി വെക്കുക. അപ്പം ഭൂതലത്തിൽ ഭൂമിയിൽ നിന്ന് എടുക്കണിച്ചെങ്കിൽ എന്ത് ചെയ്യുക? ഭൂമിയിൽ നിന്ന് ഭൗമോപരിതലത്തിലുള്ള ചിത്രങ്ങൾ എടുക്കണിച്ചെങ്കിൽ അത് ഭൂതല ഛായാഗ്രഹണം. മുകളിൽ നിന്ന് താഴേക്കുള്ള ചിത്രമാണ് എടുക്കണിച്ചെങ്കിൽ അത് മുകളിൽ നിന്നിട്ടല്ലേ എടുക്കണം, അപ്പോൾ അത് ആകാശീയ വിദൂര സംവേദനം. എന്താണ്? ആകാശത്ത് നിന്നിട്ടല്ലേ എടുക്കുന്നത്. വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടു കൂടി ആകാശത്തു നിന്നാണ് ഭൂപടത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്നത്. അപ്പോൾ എന്താണ് ആകാശീയ വിദൂര സംവേദനം. അടുത്തത് ഉപഗ്രഹ വിദൂര സംവേദനം. എന്താണ്? കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സംവേദകങ്ങൾ വഴി വിവരശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് എന്ത്? ഉപഗ്രഹ വിദൂര സംവേദനം. അത് ഉപഗ്രഹത്തിൽ നിന്നും കൃത്രിമ ഉപഗ്രഹത്തിൽ നിന്നും എന്താണ് സംഘടിപ്പിച്ചിരിക്കുന്ന സംവേദകങ്ങൾ വഴി വിവരങ്ങൾ ശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് എന്ത്? ഉപഗ്രഹ വിദൂര സംവേദനം. ഇമ്പോർട്ടൻ്റ് ആണത്. അത് മൂന്നും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം. അത്ര മനസ്സിലാക്കിയാൽ മതി. എവിടെ നിന്നിട്ടാണ് നമ്മൾ എടുക്കണിച്ചെങ്കിൽ അത് ആണ് പേരെന്ന് മനസ്സിലാക്കിയാൽ മതി. ഭൂമിയിൽ നിന്ന് എടുക്കുമ്പോൾ ഭൂതല ഛായാഗ്രഹണം, ആകാശത്ത് നിന്ന് എടുക്കണിച്ചെങ്കിൽ ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹത്തിൽ നിന്നുമാണ് എടുക്കണിച്ചെങ്കിൽ ഉപഗ്രഹ വിദൂര സംവേദനം. ആകാശ വിദൂര സംവേദനം താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനാണ് എന്ത്? ആകാശീയ വിദൂര സംവേദനം നാം ആശ്രയിക്ക ആശ്രയിക്കാറുള്ളത്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഏതു പ്രദേശത്തിൻ്റെ വിവരശേഖരണം വേണമെങ്കിലും ഇത്തരത്തിൽ നടത്താം എന്നതിൽ ഇതിൻ്റെ നേട്ടം. വിമാനം കടന്നുപോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായുള്ള ചിത്രങ്ങൾ ലഭിക്കുന്നു എന്നതും ഈ രീതിയുടെ മേന്മയാണ്. എന്താണ് ആകാശ വിദൂര സംവേദനം? വിമാനങ്ങൾ കടന്നു പോകുമ്പോൾ പ്രദേശങ്ങളുടെ തുടർച്ചയായുള്ള ചിത്രങ്ങൾ ലഭിക്കുന്നു എന്നതും ഈ രീതിയുടെ മേന്മയാണ്. എന്താ ആകാശീയ വിദൂര സംവേദനം? ആകാശീയ വിദൂര സംവേദനം എന്താണ്? എന്താ ആകാശത്തു നിന്നും ഭൂതല ഭൂമിയുടെ ചിത്രം പകർത്തുന്നതാണ് എന്ത്? ആകാശീയ വിദൂര സംവേദനം. ആകാശത്തു നിന്നിട്ടാണ് ഭൂമിയുടെ ചിത്രം പകർത്തുന്നത്. അപ്പോൾ ആകാശീയ വിദൂര സംവേദനം തുടർച്ചയായി നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഓരോ ആകാശീയ ചിത്രത്തിലും തൊട്ടുമുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ ഏകദേശം അറുപത് ശതമാനത്തോളം ഭൂ ഭാഗം എന്താണ് കൂടി പകർത്തിയെടുക്കാറുണ്ട്. ഇതിനെ എന്താ ആകാശീയ ചിത്രങ്ങളുടെ ഓവർലാപ്പ് എന്ന് വിളിക്കുന്നു. അതെന്താണ് ആകാശീയ ചിത്രങ്ങളുടെ ഓവർലാപ്പ്? എന്ന തുടർച്ചയായി നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാന ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടി എന്ത് ചെയ്യാണ്? ഓരോ ആകാശീയ ചിത്രത്തിലും തൊട്ടുമുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ എന്ത് ചെയ്യാണ്? ഏകദേശം അറുപത് ശതമാനത്തോളം ഭാഗം പകർത്തിയെടുക്കുന്നതാണ് എന്ത്? ആകാശീയങ്ങളുടെ ഓവർലാപ്പ് എന്ന് പറയുന്നത്. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. എന്താണ് വിളിക്കുന്നത്? ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ എന്താ? സ്റ്റീരിയോ പെയർ സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു.
സ്റ്റീരിയോസ്കോപ്പ് എന്താണ് അടുത്തത്? ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കുന്ന ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? സ്റ്റീരിയോസ്കോപ്പ്. സ്റ്റീരിയോസ്കോപ്പ് എന്താണ്? ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കുന്ന ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? സ്റ്റീരിയോസ്കോപ്പ്. ഇങ്ങനെ ലഭ്യമാകുന്ന ത്രിമാന ദൃശ്യത്തെ സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് വിളിക്കുന്നു. എന്താണ് സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ? ആകാശീയ വിദൂരണ സംവേദനത്തിന് ധാരാളം മേന്മകളുണ്ടെങ്കിൽ ചില പോരായ്മകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവ എന്തെല്ലാമെന്ന് നോക്കാം. എന്താണ്? വിമാനത്തിലുണ്ടാകുന്ന കുലുക്കം ചിത്രങ്ങളുടെ ഗുണമേന്മയെ ബാധിക്കുന്നു. എന്താണ് ആകാശീയ വിദൂരണ സംവേദനത്തിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്? വിമാനത്തിലുണ്ടാകുന്ന കുലുക്കം എന്ത് ചെയ്യാണ്? ചിത്രങ്ങളുടെ ഗുണമേന്മയെ ബാധിക്കുന്നു. വിസ്തൃതമായ പ്രദേശങ്ങളുടെ ചിത്രീകരണം പ്രായോഗികമല്ല. എന്താണ്? ഒരുപാട് വിസ്തൃതിയുള്ള ചിത്രങ്ങളുടെ ചിത്രീകരണം എന്താണ്? പ്രായോഗികമല്ല. വിമാനത്തിന് പറന്നുയരുന്നതിനും ഇറങ്ങാനും തുറസായ സ്ഥലം ആവശ്യമാണ്. പിന്നെന്താണ്? ഇന്ധനം നിറക്കുന്നതിനും വിമാനം ഇടയ്ക്കിടെ നിലത്തിറക്കുന്നതിനും ചെലവ് വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ എന്താണ്? എന്താ ആകാശ വിദൂര സംവേദനത്തിൻ്റെ ദോഷങ്ങളാണ്, പോരായ്മകളാണ്. കൃത്രിമ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിദൂര സംവേദനം സാധ്യമായതോടെ ഈ പോരായ്മകൾ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു. ഇനി നമുക്ക് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിദൂര സംവേദന രീതിയെ പരിചയപ്പെടാം. എന്താണ് ഉപഗ്രഹ വിദൂര സംവേദനം? ആ കോളത്തിലുള്ളത് നോക്കാം. ഒരു പ്രദേശത്തെ ഒന്നാകെ കാണുന്നതിനും ത്രിമാന ദൃശ്യത്തിൻ്റെ സഹായത്താൽ ഭൂപ്രതലത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ വേർതിരിച്ചറിയുന്നതിനും ആകാശീയ ചിത്രങ്ങൾ ഏറെ പ്രയോജനകരമായതിനാൽ രണ്ടാം ലോക യുദ്ധകാലത്തും തുടർന്നും ഇവ വ്യാപകമായി ഉപയോഗപ്പെട്ടു. ധരാതലീയ ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും ആകാശീയ ചിത്രങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇന്ത്യയിൽ ആകാശീയ ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമാണ്. ഇന്ത്യൻ വ്യോമസേന, കൊൽക്കത്ത ആസ്ഥാനമായുള്ള aerospace company, national remote sensing centre എന്നീ ഏജൻസികളെയാണ് ഇന്ത്യയിൽ ആകാശീയ സർവേ നടത്തുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ആരിനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? ഇന്ത്യൻ വ്യോമസേന, പിന്നെ ആരാണ്? കൊൽക്കത്ത ആസ്ഥാനമായുള്ള air aerospace company, national remote sensoring sensing centre എന്നീ ഏജൻസികളാണ് ഇന്ത്യയിൽ ആകാശീയ സർവേ നടത്തുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഉപഗ്രഹ വിദൂര സംവേദനം എന്താണ്? കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകളുടെ അഥവാ സംവേദനങ്ങളുടെ വഴി വിശേഷ വിവരശേഖരണം നടത്തുന്നതാണ് എന്ത്? ഉപഗ്രഹ വിദൂര സംവേദനം. എന്താണ് ഉപഗ്രഹ? കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചുള്ള സെൻസറുകളുടെ സഹായത്തോടു കൂടി മറ്റൊരു സ്ഥലത്തി ഗ്രഹത്തിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതാണ് ഇത് ഉപഗ്രഹ വിദൂര സംവേദനം. ഇനി ഭൂസ്ഥിര ഉപഗ്രഹ വിദൂര സംവേദനത്തിനെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും രണ്ടായി തരംതിരിക്കാം. എന്താണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെയാണ് എന്ത് പറയുക? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ധ്രുവങ്ങൾക്ക് ഭൂമിയുടെ ഭ്രമണത്തിനനുസരിച്ചിട്ട് ആ പിക്ചർ ശ്രദ്ധിക്കുക, ഭൂമിയുടെ ഭ്രമണത്തിനനുസരിച്ചിട്ട് സഞ്ചരിക്കുന്നതാണ് എന്ത്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. സൗ ധ്രുവങ്ങൾക്ക് മുകളിലുള്ള ഭൂമിയെ വലം വെക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് എന്ത്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വെക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് എന്ത്?
സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്താണ്? സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. സൗരസ്ഥിരോപഗ്രഹങ്ങളോ സൗര സൗരപഥം സൗരപഥം ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. മറ്റേത് സഞ്ചാരപഥം ഭൂമിയിൽ നിന്നും ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഭൂമിയെയാണ് ഭൂമിയിൽ നിന്നും മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എങ്ങനെയാണ്? സഞ്ചാരപഥം ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. ഭൂമിയുടെ മുന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധിയിൽ വരുന്നു. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം എന്ത് ചെയ്യാണ്? നിരീക്ഷണ പരിധിയിൽ വരുന്നു. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെക്കാൾ കുറഞ്ഞ നിരീക്ഷണ പരിധിയാണുള്ളത്. എന്താണ്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് മൂന്നിൽ ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധിയിൽ വരുന്നു. അപ്പം എന്താണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റ്, ഭൂമിയുടെ ഭൗസ്ഥിര ഉപഗ്രഹങ്ങളെക്കാൾ കുറഞ്ഞ നിരീക്ഷണ പരിധിയാണുള്ളത്. ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലായ്പ്പോഴും എന്താണ്? ഭൂമിയിലെ ഒരേ പ്രദേശത്തിൻ്റെ അഭിമുഖീകരിച്ച് നിലകൊള്ളുന്നു. എങ്ങനെ? ഭൂമിയുടെ ഭ്രമണവേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലായ്പ്പോഴും എന്താണ്? ഭൂമിയിലെ ഒരേ പ്രദേശത്തെ അഭിമുഖീകരിച്ച് നിലകൊള്ളുന്നു. മറ്റേതെന്താണ്? സൗരസ്ഥിരോപഗ്രഹങ്ങൾ കൃത്യമായ ഇടവേളകളിൽ പ്രദേശത്തിൻ്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാക്കുന്നു. എങ്ങനെ? കൃത്യമായ ഇടവേളകളിൽ പ്രകാശ പ്രദേശത്തിൻ്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സൗരസ്ഥിരോപഗ്രഹങ്ങൾ സാധ്യമാക്കുന്നു. പിന്നെന്താണ്? ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് സാധിക്കുന്നു. ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് എന്താണ് ഉപയോഗിക്കുക? ഭൂസ്ഥിരോപഗ്രഹങ്ങൾ. ഭൂസ്ഥിരോപഗ്രഹങ്ങളാണ് ഉപയോഗിക്കുക. പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം മുതലായവയെക്കുറിച്ചുള്ള വിവരശേഖരണത്തിന് എന്താണ് ഉപയോഗിക്കുക? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം മുതലായവയെക്കുറിച്ചിട്ടുള്ള വിവരശേഖരണത്തിന് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നു. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും പ്രയോജനപ്പെടുന്നു. വാർത്താവിനിമയത്തിന് ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും പ്രയോജനപ്പെടുത്തുന്നത് എന്താണ്? ഭൗമസ്ഥിര ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ്. പിന്നെന്താണ്? വിദൂര സംവേദനത്തിന് മുഖ്യമായും ഈ ഉപഗ്രഹങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്തിനെ? സൗരസ്ഥിര ഉപഗ്രഹങ്ങളെ. അടുത്തത് സൗരസ്ഥിര ഉപഗ്രഹങ്ങളാണ്. വിദൂര സംവേദനത്തിന് മുഖ്യമായും ഈ ഉപഗ്രഹങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. അടുത്തത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. എന്താണ്? ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. എന്താണ്? ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. I R L I R S Landsat തുടങ്ങിയ ഉപഗ്രഹങ്ങൾ എന്തിനാണ്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പം I R S, Landsat എന്നിവ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തെന്താണ്? വസ്തുക്കൾ പുറപ്പെടുവിക്കുന്നതോ പ്രതിഫലിക്കുന്നതോ ആയ വൈകാ വൈദ്യുതകാന്തിക വികാരത്തെ വികിരണത്തെയാണ് എന്ത്? സംവേദകങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? വസ്തുക്കൾ പുറപ്പെടുവിക്കുന്നതോ പ്രതിഫലിക്കുന്നതോ ആയ വൈദ്യുതകാന്തിക വികിരണത്തെയാണ് എന്ത് പറയുക? സംവേദകങ്ങൾ പറയുന്നത്, പകർത്തുന്നത്. ഭൗമോപരിതലത്തിലെ ഓരോ വസ്തുവും വൈദ്യുതകാന്തിക വികിരണങ്ങളെ പ്രതിഫലിക്കുന്നത് വ്യത്യസ്ത അളവിലാണ്. ഉദാഹരണത്തിന് സസ്യങ്ങളുടെ ഊർജ പ്രതിഫലന ശേഷി ജലാശയങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. ഓരോ വസ്തുവും പ്രതിഫലിക്കുന്ന ഊർജത്തിന്റെ അളവാണ് എന്ത്? ഒരു വസ്തുവിന്റെ സ്പെക്ട്രൽ സിഗ്നേച്ചർ. എന്താണ് സ്പെക്ട്രൽ സിഗ്നേച്ചർ? സസ്യങ്ങളുടെ ഊർജ പ്രതിഫലന ശേഷി ജലാശയങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. ഓരോ വസ്തുവും പ്രതിഫലിക്കുന്ന ഊർജത്തിന്റെ ഓരോ വസ്തുവും പ്രതിഫലിക്കുന്ന ഊർജത്തിന്റെ അളവാണെന്ത്? Spectral signature. കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകൾ ഭൂതലത്തിലെ വിവിധ വസ്തുക്കൾ അവയുടെ സ്പെക്ട്രൽ സിഗ്നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ വിവരങ്ങൾ സംഖ്യാരൂപത്തിൽ ഭൂതല കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നു. അവ കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ എന്ത് ചെയ്യണം? വ്യാഖ്യാനിച്ച് ചിത്രരൂപത്തിലാക്കുന്നു. ഇവയാണ് എന്ത്? ഉപഗ്രഹ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് ഉപഗ്രഹങ്ങൾ ചിത്രങ്ങൾ? കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്നും കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ വ്യാഖ്യാനിച്ച് ചിത്രരൂപത്തിലാക്കുന്നു. എന്താണ്? ഉപഗ്രഹങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകളുടെ ഭൂതലത്തിന്റെ വിവിധ വസ്തുക്കൾ എന്ത് ചെയ്യാണ്? അവയുടെ സ്പെക്ട്രൽ സിഗ്നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ് സംഖ്യാരൂപത്തിൽ ഭൂതല കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നു. അവ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി എന്ത് ചെയ്യാണ്? വ്യാഖ്യാനിച്ച് ചിത്രരൂപത്തിലാക്കി ഉപഗ്രഹ ചിത്രരൂപത്തിലാക്കുന്നു. ഇവയാണ് എന്ത്? ഉപഗ്രഹ ചിത്രങ്ങൾ. ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു സെൻസറിന്റെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലിപ്പമാണ് എന്ത്? ഒരു സെൻസറിന്റെ സ്പെഷ്യൽ റെസൊല്യൂഷൻ ചിത്രങ്ങൾ. എന്താണ് സ്പെഷ്യൽ റെസൊല്യൂഷൻ ചിത്രം? ഉപഗ്രഹങ്ങളിൽ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു സെൻസറിനെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലിപ്പമാണ് എന്ത്? ഒരു സെൻസറിൽ സെൻസറിന്റെ സ്പെഷ്യൽ റെസൊല്യൂഷൻ. ആ ചിത്രം നോക്കുക. Special resolution one kilometre, special resolution one metre, രണ്ടൊന്ന് വ്യത്യാസം നോക്കുക, ഒന്ന് മനസ്സിലാക്കുക. അടുത്തത് ചില ഉപഗ്രഹങ്ങളും അവയുടെ റെസൊല്യൂഷൻ വിവരങ്ങളും ചുവടെ നൽകുന്നു. എന്താണ് ഉപഗ്രഹം? Landsat one two three four five സംവേദകം multi spectral scanner. പിന്നെന്താണ്? Seventy nine into seventy nine spatial resolution എത്രയാണ്? Seventy nine into seventy nine. SPOT എന്താണ് SPOT? Panchromatic panchromatic camera twenty into twenty. I R S Pan LIS three five point eight into five point eight. G O I panchromatic multi spectral scanner zero point four six. വിദൂര സംവേദന സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? കാലാവസ്ഥാ നിർണയത്തിന് സഹായിക്കുന്നു, സമുദ്ര പര്യവേഷണത്തിന് സഹായിക്കുന്നു, ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്നു, വരൾച്ച ബാധിത പ്രദേശങ്ങൾ, വെള്ളപ്പൊക്കം ബാധിത പ്രദേശങ്ങൾ തുടങ്ങിയവ കണ്ടെത്തുന്നതിന് സഹായിക്കുന്നു. പിന്നെന്താണ്? ഉൾവനങ്ങളിൽ കാട്ടുതീ കണ്ടെത്തുന്നതിനും നിയന്ത്രണങ്ങൾ നടപടികൾ സ്വീകരിക്കുന്നതിനും സഹായിക്കുന്നു. വിളകളുടെ വിസ്തൃതി, കീടബാധ എന്നിവയെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് സഹായിക്കുന്നു. വിളകളുടെ വളർച്ച, കീടബാധയുടെ വ്യാപനം എന്നിവ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്നു. എണ്ണ പര്യവേഷണത്തിന് ഭൂഗർഭജലത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തുന്നതിന് സഹായിക്കുന്നു. പിന്നെന്താണ്? വിദൂര സംവേദനം ഇന്ത്യയിൽ എങ്ങനെയാണ്? ഇന്ത്യ വ്യോമ ചിത്രങ്ങളുടെ ഉപയോഗം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഡെൽറ്റ ചിത്രീകരണത്തോടെ ആരംഭിച്ചു.
പിന്നെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അറുപത്താറിൽ ഇന്ത്യൻ വ്യോമ ചിത്രങ്ങളുടെ വിശകലനത്തിനും പഠനത്തിനും ഫോട്ടോ ഇൻ ഇന്റർപ്രൊട്ടേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെറാഡൂണിൽ സ്ഥാപിതമായി. പിന്നീട് ഈ സ്ഥാപനം Indian Institute of Remote Sensing I I R S എന്നിവ എന്നായി മാറി. ഭാസ്കര വൺ, ഭാസ്കര ടു എന്നീ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ത്യയിൽ ഉപഗ്രഹ വിദൂര സംവേദനത്തിന് തുടക്കം കുറിച്ചു. പിന്നെന്താണ്? National Remote Sensing Centre N R S C, National Remote Sensing Centre full ഫോമുകൾ പഠിച്ചു വെക്കുക. മുമ്പ് എൻ ആർ എസ് സി എന്നറിയപ്പെട്ടിരുന്നു. ഭാരതീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം I R S I S R O, ബഹിരാകാശ വകുപ്പ് D O S, Space Application Centre S A C എന്നീ സ്ഥാപനങ്ങൾ ബഹിരാകാശ സാങ്കേതിക വിദ്യ സമൂഹ സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. ഇന്ത്യയുടെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ നൽകുന്ന വിവരങ്ങളും ശേഖരണം, സംഭരണം, സംസ്കരണം, വിതരണം എന്നിവയുടെയെല്ലാം പൂർണ്ണമായ ചുമതല എന്താണ്? ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററാണ് എൻ ആർ എസ് സി ആണ് നടത്തി വരുന്നത്. വിദൂര സംവേദന സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ധാരാളം വിവരങ്ങൾ ലഭ്യമാകുന്നുവെന്ന് മനസ്സിലായല്ലോ. വിദൂര സംവേദന മാർഗങ്ങളിലൂടെ അല്ലാതെയും ലഭിക്കുന്ന ഭൂവിവരങ്ങൾ വിശകലനം ചെയ്ത് ഭൂപടങ്ങൾ, പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവ തയ്യാറാക്കുന്നതിന് നമ്മുടെ അന്വേഷണ ശാസ്ത്രീയമായ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിനും ഭൂവിവരവ്യവസ്ഥ എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് കഴിയും. അടുത്തെന്താണ്? ഭൂവിവര വ്യവസ്ഥ. ഭൂവിവര വ്യവസ്ഥ എന്താണ്? ഭൂപടങ്ങൾ, ആകാശീയ ചിത്രങ്ങൾ, ഉപഗ്രഹ ചിത്രങ്ങൾ, പട്ടികകൾ, സർവേകൾ തുടങ്ങിയ വിവര സ്രോതസ്സുകളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ ഭൂവിവര വ്യവസ്ഥ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ എന്ത് ചെയ്യാണ്? നിവേശിപ്പിക്കുന്നതിനും അവയെ വീണ്ടെടുക്കുന്നതിനും വിശകലനം നടത്തുന്നതിനും ഭൂപടങ്ങൾ, പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവയുടെ അവ വിശദാംശങ്ങൾ കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ വിവര സഞ്ചയ വ്യവസ്ഥയാണ് എന്ത്? ഭൂവിവര വ്യവസ്ഥ. അവയെക്കുറിച്ചിട്ട് എന്ത് ചെയ്യാണ്? എന്താ വിവരങ്ങൾ ശേഖരിക്കുക, വിവരം നിവേശനം, വിവര സൂക്ഷ്മിക്കൽ, വിവര അടുത്ത അടിയിലുള്ള ഗ്രാഫ് നോക്കുക, വിവര പരിവർത്തനം, വിശകലനം, വിവരങ്ങൾ, ഉത്തരങ്ങൾ എന്നിവയുടെ കമ്പ്യൂട്ടറിൽ വിവര സഞ്ചയ വ്യവസ്ഥയാണ് എന്ത്? ഭൂവിവര വ്യവസ്ഥ. പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവയുടെ അവയെ വിശദാംശ വിശദമാക്കുന്നതിനുള്ള ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ വിവര സഞ്ചയ വ്യവസ്ഥയാണ് എന്ത്? ഭൂവിവര വ്യവസ്ഥ. അപ്പോൾ അടുത്ത വീഡിയോ, അടുത്ത ഇതിൻ്റെ പാർട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടൻറ്റ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.